എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും ചങ്ങലയിൽ നിന്ന് മോചനം. റെയിൽവേ വകുപ്പിലെ മിടുമിടുക്കനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു അക്കാളി സുകുമാരൻ. തലശ്ശേരി സ്വദേശിയായിരുന്നു അയാൾ. ഒട്ടും ഉദ്ദേശിച്ചിരിക്കാതെയാണ് സുകുമാരന് മാനസിക രോഗം പിടിപെട്ടത്. അതോടെ അയാളുടെ കുടുംബം കണ്ണീരിലായി. പലരും മുൻകൈയെടുത്ത് പേരുകേട്ട ഡോക്ടർമാരെയും വൈദ്യന്മാരെയുമൊക്കെ കാണിച്ചെങ്കിലും രോഗത്തിന് ശമനമുണ്ടായില്ല. ഒടുവിൽ രോഗം മൂർച്ഛിച്ചപ്പോൾ സുകുമാരനെ വീട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ചങ്ങല കൊണ്ട് വീട്ടുമുറിയിൽ പൂട്ടിയിട്ടു. അവിടെ കിടന്നും അയാൾ ബഹളമുണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇനി സുകുമാരനെ രക്ഷിക്കാൻ എന്താണൊരു വഴി? എല്ലാവരും തമ്മിൽ തമ്മിൽ ചോദിച്ചു. പക്ഷേ ആർക്കും അതിനൊരു പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ വീട്ടുകാരും നാട്ടുകാരുമെല്ലാം വിഷമിച്ചിരിക്കുന്നതിനിടയിലാണ് ഗുരുദേവൻ സുകുമാരന്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ സന്ദർശകനായി എത്തിയത്. സുകുമാരന്റെ ഉച്ചത്തിലുള്ള പൊട്ടിച്ചിരിയും കരച്ചിലും ബഹളവുമൊക്കെ ഗുരുദേവൻ കേട്ടു. എന്താ അവിടെ കരച്ചിലും ചിരിയും? ഗുരുദേവൻ അന്വേഷിച്ചു. ആ, അവിടെ ഒരു ഭ്രാന്തനുണ്ട്, അയാളുടെ ബഹളമാ. അവിടെ നിന്നവർ ഗുരുവിന് വിശദമാക്കി കൊടുത്തു. എങ്കിൽ നമുക്ക് അയാളെ ഒന്ന് കാണണം, ഗുരുദേവൻ ആവശ്യപ്പെട്ടു. അവിടെയുണ്ടായിരുന്നവർ താമസിയാതെ ഗുരുദേവനെ സുകുമാരന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചങ്ങലയിൽ തളച്ചിരിക്കുന്ന സുകുമാരനെ സ്വാമികൾ സ്നേഹപൂർവ്വം തഴുകി. ആ സമയമെല്ലാം അയാൾ വളരെ ശാന്തനായി ഗുരുവിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. വീട്ടുകാർ കണ്ണീരോടെ സുകുമാരന്റെ വിശേഷങ്ങളെല്ലാം ഗുരുവിന് വിശദീകരിച്ചു കൊടുത്തു. കുടുംബത്തിന്റെ നായകനാണ് ചങ്ങലയിൽ തളയ്ക്കപ്പെട്ട് കിടക്കുന്നതെന്ന് സ്വാമികൾ മനസ്സിലാക്കി. ഗുരുദേവൻ സാന്ത്വന വാക്കുകൾ പറഞ്ഞ് ആ കുടുംബക്കാരെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം തന്റെ സഞ്ചിയിൽ നിന്ന് ഒരു പഴമെടുത്ത് സുകുമാരന്റെ നേർക്കു നീട്ടി. ഇതാ ഈ പഴം തിന്നോളൂ, സുകുമാരന്റെ രോഗമെല്ലാം ഭേദമായിക്കൊള്ളും. സുകുമാരൻ യാതൊരു ഭാവഭേദവും കൂടാതെ ഗുരുദേവന്റെ കയ്യിൽ നിന്നും പഴം വാങ്ങി താൽപ്പര്യത്തോടെ തിന്നു. അല്പദിവസങ്ങൾക്കുള്ളിൽ സുകുമാരൻ ശാന്തനായി. അയാൾ മറ്റുള്ളവരോട് നന്നായി പെരുമാറാനും സംസാരിക്കാനും തുടങ്ങി. വീട്ടുകാർ അയാളെ ചങ്ങലയിൽ നിന്നും മോചിപ്പിച്ചു. വീണ്ടും റെയിൽവേ ജോലിയിലേക്ക് തിരിച്ചു പോകാൻ സുകുമാരന് കഴിയുമായിരുന്നു. എങ്കിലും ഗുരുദേവനിൽ ആകൃഷ്ടനായ അയാൾ ഉദ്യോഗം ഉപേക്ഷിച്ച് പിൽക്കാലത്ത് നല്ലൊരു ശ്രീനാരായണ ധർമ്മ പ്രചാരകനായി മാറി. നന്ദി, നമസ്കാരം.